എസ്.എൽ.സി, പ്ലസ്ടു വിഷയങ്ങളിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് കാഞ്ഞിരപ്പള്ളി MLA ഡോക്ടർ എൻ ജയരാജന്റെ MLA excellence award. വ്യാഴാഴ്ച പൊൻകുന്നം കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന ചടങ്ങ് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ എൻ ജയരാജ് MLA excellence അവാർഡുകൾ വിതരണം ചെയ്യും.
എല്ലാ വിഷയങ്ങൾക്കും എ+ കിട്ടിയ നമ്മുടെ മിടുക്കരായ കുട്ടികളെ അനുമോദിക്കാൻ വേണ്ടി ഒരു ചടങ്ങ് ഈ മാസം 6-ാം തീയതി രാവിലെ 11 മണിക്ക് പൊൻകുന്നം കത്തീഡ്രൽ പള്ളിയോടനുബന്ധിച്ചുള്ള പാരീഷ് ഹാളിൽ വെച്ച് പ്രിയങ്കരനായ MP Shri Jose K Mani അവറുകൾ നിർവഹിക്കുക അതിൻ്റെ ഔപചാരികമായ തുടക്കം. ഈ ചടങ്ങ് നമ്മുടെ കുട്ടികൾക്ക് ഒരു പ്രചോദനമായി, അവരുടെ ഭാവിയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഒരു കരുത്തായി, ഒരു അനുഗ്രഹമായി മാറുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ചടങ്ങിന് നമ്മളോടൊപ്പം സഹകരിക്കുന്നത് സൈലം എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോം കൂടിയാണ്. അവരുടെയും സഹായത്തോടു കൂടിയാണ് ഇത്തരമൊരു ചടങ്ങ് നിയോജകമണ്ഡലത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ എ+ കിട്ടിയ എല്ലാ കുട്ടികളും ഇത്തരം പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും നിങ്ങളുടെ സാന്നിധ്യം ഈ ചടങ്ങിനുണ്ടാകണമെന്ന് വളരെ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സൈലം കോട്ടയം റീജിയണൽ മാനേജർ നിതിൻ കൃഷ്ണൻ, വികാരി ജോണി ചെരിപ്പുറം, കാഞ്ഞിരപ്പള്ളി DEO E T Rakesh, xylem academic coordinator Jishnu Santhosh, Sumesh Andrews എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. അവാർഡ് ദാന ചടങ്ങിന് മുന്നോടിയായി സൈലം കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് ശ്രീകുമാർ പള്ളിയത്ത് നേതൃത്വം നൽകും. Team reporters, Kanjirappally.
കേരളത്തിന്റെ വിഷൻ എക്സ്പേർട്ട് ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇനി കാഞ്ഞിരപ്പള്ളിയിലും. 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഇനോഗ്രൽ ഓഫറുകൾ. ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. തിരഞ്ഞെടുക്കുവാൻ 100-ലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ. കേരളത്തിൽ ആദ്യമായി ജർമ്മൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ സഹായത്തോടെ hi tech eye testing facility. വിദേശ നിർമ്മിത കണ്ണടകൾ ഒരു വർഷത്തെ വാറന്റിയോടെ 250 രൂപ മുതൽ. ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. ഇടിമണ്ണിക്കൽ edge opticals, near AKJM School, Kanjirappally.